Govindachami പ്രത്യേകിച്ച് ആമുഖത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ആ രൂപമൊക്കെ ഓർമ്മ വരും. ജയിൽ ചാടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനൊരു സഹായം അയാൾക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടാകുമോ? ഏത് രീതി ആരുടെയെങ്കിലും ഒക്കെ സഹായം, അല്ലെങ്കിൽ ജയിലിനകത്ത് തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സഹായം ലഭിക്കാതെ ഒരു ജയിൽ ചാട്ടമൊക്കെ സാധ്യമാണോ?
വലിയ ദുരൂഹമാണ് ഈ ജയിൽ ചാട്ടം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദച്ചാമി സെല്ലിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള സംശയമായിരുന്നു പോലീസിന് വന്നത്. വൈകുന്നേരം സെല്ലടയ്ക്കുമ്പോൾ ഇയാളെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നോ എന്നുള്ള സംശയം പോലീസിന് തോന്നി. പക്ഷേ ഇയാൾ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അടച്ചപ്പോൾ ജയിലിൻ്റെ സെല്ല് അടച്ചപ്പോൾ അകത്ത് കയറിയിട്ടില്ലെന്ന് ആദ്യ ഘട്ടത്തിൽ സംശയിച്ചിരുന്ന പോലീസ് ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളുണ്ട്. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി ജയിലിൻ്റെ വലിയ മതിൽ, ഏതാണ്ട് 7.5 മീറ്ററാണ് ഈ ജയിലിൻ്റെ മതിലിൻ്റെ ഉയരമുള്ളത്. ഇതിൻ്റെ മുകളിൽ കൂടി ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. ഇലക്ട്രിക് കമ്പി, കറണ്ട് കടന്നു പോകുന്ന കമ്പിയുണ്ട്. അത് ചാടിക്കിടക്കാനൊന്നും പറ്റില്ല. അതിൽ പിടിച്ചു കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. അതിൻ്റെ കമ്പിയിലും പിടിക്കാൻ കഴിയില്ല. ഈ മതിലിൽ കമ്പി സ്ഥാപിച്ചിട്ട് അതിലാണ് ഈ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നത്. ആ ഇലക്ട്രിക് ലൈനിലുള്ള കമ്പിയിലോ ഇല്ലെങ്കിൽ ഈ കമ്പിയിലോ പിടിച്ചു കഴിഞ്ഞാൽ കറണ്ടടിക്കും. അപ്പോൾ അതൊന്നും മറികടക്കാൻ കഴിയാത്ത ഗോവിന്ദച്ചാമി, ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ ഈ മതിൽ ചാടിക്കടന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഒരു തുണി, ഇയാൾ തുണി വടമാക്കിയിട്ട് കയറി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തുണിയിൽ പിടിച്ചിട്ട് എങ്ങനെ കയറാൻ പറ്റും? ഒരു തുണിയിൽ പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത കൈ കൊണ്ട് അതിന് മുകളിൽ പിടിക്കണം, അങ്ങനെയല്ലേ കയറാൻ പറ്റുള്ളൂ.
അതെ,
ഇയാൾ ഒരു കൈ കൊണ്ട് എങ്ങനെ കയറി എന്നുള്ളതിൻ്റെ ചോദ്യമുണ്ട്. അപ്പോൾ കാലുകൊണ്ട് ഈ കയറിൽ കുരുക്കി അതിനെ പിടിച്ച് വീണ്ടും കാലുകൊണ്ട് താങ്ങി നിന്നുകൊണ്ട് കൈകൊണ്ട് പിടിച്ച് കയറിയിട്ടുണ്ടാവാം എന്നുള്ളതാണ് ഇപ്പോൾ ഊഹിക്കപ്പെടുന്ന മറ്റൊരു കാര്യം. എങ്ങനെ സെല്ലിൻ്റെ
അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ സമയം എടുത്തിട്ടുണ്ടാവും.
വലിയ സമയം എടുത്തിട്ടുണ്ടാവും. കാരണം ഈ
അപ്പോൾ അതൊരു എല്ലാവരുടെയും കണ്ണിൽ പെടാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഉണ്ടാവും. പറഞ്ഞ രാത്രിയിലായതുകൊണ്ട് ചിലപ്പോൾ നിരീക്ഷണ സംവിധാനങ്ങളെയൊക്കെ വെട്ടിച്ചിരിക്കാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗോവിന്ദച്ചാമി വലിയ തടിയും വെയിറ്റും ഒക്കെ ഇപ്പോൾ ഉണ്ട്. ജയിലിൽ വന്ന അവസ്ഥയല്ല, തിന്നു കൊഴുത്ത് അങ്ങേയറ്റം ഗ്ലാമറായിട്ടാണ് അങ്ങേര് നടക്കുന്നത്.
അതെ.
സാധാരണ ജയിൽ പുള്ളികളുടെ അവസ്ഥയൊന്നുമല്ല. അപ്പോൾ ഗോവിന്ദച്ചാമി ആരാണ് എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വഴിയെ പറയാം. എന്തായാലും ഗോവിന്ദച്ചാമി ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നതിൽ പുറത്തു നിന്നോ അകത്തു നിന്നോ എന്തെങ്കിലും സഹായമുണ്ടോ എന്നുള്ള കാര്യം വലിയ രീതിയിൽ സംശയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ 7.5 മീറ്റർ ഉയരമുള്ള ജയിലിൻ്റെ മതിൽ ചാടിക്കടക്കാനായിട്ട് അത്ര സാധാരണക്കാരനൊന്നും കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദിവസങ്ങളുടെ ആസൂത്രണം ഇതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയിക്കുന്നുണ്ട്. അരം പോലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് സെല്ലിലെ കാസ്റ്റ് അയൺ കമ്പി മുറിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. എങ്ങനെ ഈ കാസ്റ്റ് അയൺ കമ്പി ഇയാൾക്ക് ഈ മുറിക്കാനുള്ള ഉപകരണം കിട്ടി? ജയിലിനകത്ത് ഇരുമ്പ് വസ്തുക്കൾ, പ്രത്യേകിച്ച് മൂർച്ചയുള്ള സാധനങ്ങൾ, അരം പോലെയുള്ള സാധനങ്ങൾ, ഇതൊന്നും കയറ്റാൻ കഴിയില്ല.
ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എത്തിക്കാമെന്ന് വിചാരിച്ചാലും കഴിയില്ല. അവിടെ ആകപ്പാടെ ഉള്ള ഈ മെസ്സിലൊക്കെ ഈ പറയുന്നവർ ഭക്ഷണം കഴിക്കുന്നിടത്തുള്ള സ്പൂണായാലും അടുക്കളയിൽ ജോലി ചെയ്യുന്ന സാധനങ്ങൾ ഇത് കൃത്യമായിട്ട് അവിടെ തിരിച്ചു വെച്ച് ദേഹപരിശോധന കഴിഞ്ഞിട്ടേ ഈ സെല്ല് ഈ പറയുന്ന പണിസ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ കഴിയും. മരപ്പണിക്ക് പോകുന്നവരാണെങ്കിൽ പോലും ഈ മരപ്പണിയൊക്കെ അവിടെ നടക്കുമ്പോൾ ആ സാധനങ്ങളെല്ലാം തിരിച്ചവിടെ വെച്ച് ദേഹപരിശോധന നടത്തി ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വസ്തു ജയിലിനകത്ത് എങ്ങനെ കിട്ടി? ജയിലിനകത്ത് മൂർച്ചേറിയ വടി പോലും കൈവശം വയ്ക്കാൻ പറ്റില്ല. ഒരു വസ്തുക്കളും കയ്യിൽ വെക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് മറ്റൊരാളെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉള്ളത് കൊണ്ട് ജയിലിനകത്ത് കർശന നിയമങ്ങളാണ്. നമ്മൾ ജയിലിൻ്റെ പുറത്തുള്ള നിയമങ്ങളല്ല ജയിലിനകത്തുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കർശന വ്യവസ്ഥകളും നിരീക്ഷണ സംവിധാനങ്ങളും ക്യാമറകളും ഇലക്ട്രിക് ഫെൻസിങ്ങും എല്ലാം ഉള്ളിടത്ത് നിന്ന് ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഗോവിന്ദച്ചാമി ആരാണ് എന്ന ചോദ്യം ഉയരുന്നത്. അപ്പോൾ നമുക്ക് അത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിന് മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ, ഇല്ലെങ്കിൽ വൻ ശക്തികൾ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയും. ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് ഒരു വലിയ ശൃംഖലയുടെ, ഒരു വലിയ മാഫിയയുടെ ഭാഗമായിട്ടുള്ള ആളാണ്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊരു ഭിക്ഷാടക സംഘവും ഈ പറയുന്ന ട്രെയിൻ കൊള്ളയടിക്കുന്ന ഒരു സംഘവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരൻ തന്നെ ഒരു കേസ് നടത്താൻ, ഒരു കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നടത്താനായിട്ട് വലിയ പ്രയാസമാണ്. കാരണം കോടതി ചെലവ് അത്രമാത്രമുണ്ട്. അപ്പോൾ കോടതിയുടെ ചെലവുകൾ കൊണ്ടുപോകാൻ സാധാരണക്കാരന് പോലും ഒരു കേസിൽ പറ്റില്ല എന്നിരിക്കെ ഇയാൾക്ക് എങ്ങനെയാണ് ഇത് സാധിച്ചത് എന്നുള്ള ചോദ്യമുണ്ട്. ആ സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വലിയ മാഫിയയുടെ ഭാഗമായതുകൊണ്ടാണ്. സുപ്രീം കോടതി വരെ പോയാണ് ചെലവുകൾ നടത്തിയത്. സുപ്രീം കോടതിയിലൊക്കെ ഫീസ് ചില്ലറയാണോ? അവിടെ ഈ പറയുന്ന ആളൂരിനെ പോലുള്ള വക്കീലന്മാരെ വെച്ചിരിക്കുന്നു. വലിയ ഉന്നതന്മാരായ വക്കീലന്മാർ സുപ്രീം കോടതിയിൽ അപ്പിയർ ചെയ്തിരിക്കുന്നു. ഇതെങ്ങനെ അപ്പിയർ ചെയ്തു? ആര് നൽകി പണം? അപ്പോൾ മനസ്സിലാകുന്നത് മുംബൈയിലെ പൻവേലിൽ ഉള്ള അവിടുത്തെ ചേരികളിലുള്ള വലിയ ഭിക്ഷാടക സംഘം, അതുപോലെ തന്നെ ട്രെയിൻ കൊള്ള ചെയ്യുന്ന സംഘമുണ്ട്. നമ്മൾ ഈ പറഞ്ഞില്ലേ തിരുട്ട് ഗ്രാമമൊക്കെ തമിഴ്നാട്ടിലുള്ള പോലെ ഈ പറയുന്ന വലിയ കള്ളന്മാരൊക്കെ ഇവിടെ ഒന്ന് കൊള്ളയടിച്ചിട്ട് പോകുമല്ലോ, അതുപോലത്തെ വലിയ മാഫിയ സംഘങ്ങൾ പൻവേലിലുണ്ട്. ഇവർ ട്രെയിനിനകത്തേക്ക് കടക്കും, ആൾക്കാരെ ഭീഷണിപ്പെടുത്തും, ഇല്ലെങ്കിൽ കൊലപാതകം ചെയ്യും, കവർച്ച നടത്തും. അങ്ങനെയൊക്കെയാണ് ഇവർ പൈസ ഉണ്ടാക്കുന്നത്. അങ്ങനെ പിടിച്ചു പറിച്ചും ആക്രമിച്ചും കൊന്നും കൊള്ളയടിച്ചും ചമ്പൽക്കാടുകളിൽ പണ്ട് ഈ പറഞ്ഞ കൊള്ളക്കാരുണ്ടായിരുന്നല്ലോ, അതുപോലെയുള്ള ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾ അലഞ്ഞു തിരിയുന്ന ഒരാളാണ്. ഇയാളുടെ ശരിയായ പേരിൽ തന്നെ സംശയമുണ്ട്. ഇയാളുടെ പേരുകൾ പല പേരുകളാണ് പറയപ്പെടുന്നത്. രമേശ് എന്ന് പറയുന്നുണ്ട്, ഈ ഗോവിന്ദച്ചാമി എന്ന പേരുണ്ട്, പിന്നെ ഈ കടലൂർ ജില്ലയിൽ, തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലാണ് വിരുദാചലം സമത്വപുരം ഐവതക്കുടി സ്വദേശിയാണ് എന്നാണ് ഇയാളെ പറ്റി പറയുന്നത്. പക്ഷേ ഇയാളുടെ പേരിൽ പോലും വലിയ സംശയമുണ്ട്. ചാർലി എന്നൊരു പേര് ഇയാൾക്കുള്ളതായിട്ട് പറയപ്പെടുന്നത്. ഈ ചാർലി എന്ന പേരാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പേര്. ഇയാളെ ഈ പറയുന്ന പൻവേലിലെ മാഫിയകൾക്കിടയിൽ അറിയപ്പെടുന്നത് ഈ പറയുന്ന ചാർലി എന്ന പേരിലാണ്. ഇയാൾക്ക് ഏതെങ്കിലും മതസംഘടനകളുമായിട്ട്, ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള ഏതെങ്കിലും മതസംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള സംശയമൊക്കെ പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ മതസംഘടനകൾ, ചില നിഗൂഢമായ ഫണ്ടിങ് ഏജൻസികൾ, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതായി ഗോവിന്ദച്ചാമിയെ പറ്റിയിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ പിന്നിൽ വലിയ ശക്തിയുണ്ട് എന്നുള്ള ചില സംശയങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആളൂരായിരുന്നല്ലോ വക്കീലായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ആളൂർ മരിച്ചു പോയി. അപ്പോൾ ആളൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് മുംബൈയിൽ കൈ നിറയെ കേസുകളുണ്ട് എന്നുള്ളത്. ആളൂർ വക്കീൽ തന്നെ പറഞ്ഞത്. അപ്പം മർഡർ കേസുകൾക്ക് അടക്കം പഞ്ഞമില്ലാത്ത മുംബൈയിൽ ഗുണ്ടാ സംഘങ്ങളും മാഫിയ സംഘങ്ങളും ഒക്കെ വിലസുന്നിടത്ത് കൈ നിറയെ കേസുകളുണ്ടെങ്കിൽ കൃത്യമായ ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. ആ ബന്ധങ്ങളിൽ ആരെങ്കിലും തന്നെ ആയിരിക്കണം ആളൂരിനെ അന്ന് ആ കേസ് ഏൽപ്പിച്ചത് എന്നുള്ളതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. പ്രധാനപ്പെട്ട എല്ലാ ഓൺലൈനുകളിലും എല്ലാ മാധ്യമങ്ങളിലും ഇതേപ്പറ്റി വിശദമായ വാർത്ത വന്നിട്ടുണ്ട്. അത്തരത്തിൽ വൻ മാഫിയകൾ ഈ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി പണം ചെലവാക്കുന്നുണ്ട്. അത് ബോംബെയിൽ നിന്നുള്ളവരാണ്. ഇയാളുടെ പ്രാഥമികമായിട്ട് ചില വിവരങ്ങളുണ്ട്. അയാളൊരു പാരമ്പര്യമായിട്ടുള്ള ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാണ്. അച്ഛൻ കരസേന ഉദ്യോഗസ്ഥനായിരുന്നു. സഹോദരൻ്റെ പേര് സുബ്രഹ്മണ്യനാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ ഈ പറയുന്ന രാജൻ, ചാർലി, രമേശ് അങ്ങനെയുള്ള പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ വന്ന പലപ്പോഴും ID ഇല്ല. കയ്യിലൊരു ശരീരം പരിശോധിച്ചാൽ ശരീരത്തോ വസ്ത്രത്തിലോ ഒരിടത്തും ഒരു ID കാർഡും ഇല്ല. അപ്പോൾ ഇയാൾ പറയുന്നതാണ് പേര്. നമുക്കറിയാലോ, മറ്റേ തൊണ്ടി മുതൽ ദൃക്സാക്ഷി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നോ ID person എന്ന് പറയും. അത് കയ്യിലൊരു ID നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ എന്താ, നമ്മുടെ പേഴ്സിനകത്ത് നമ്മളുടെ ഐഡൻറ്റിറ്റി കാർഡുണ്ട്, നമ്മളുടെ വിവരമുണ്ട്, നമ്മുടെ ആധാർ കാർഡുണ്ട്. ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഇവരുടെ കയ്യിൽ ID കാർഡൊന്നുമില്ല. നോ ID person ആണ് ഇവർ. ഐഡൻറ്റിറ്റി ഇല്ലാത്ത, ഐഡൻറ്റിറ്റി മറച്ചു വെച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആളുടെ കയ്യിൽ കൃത്യമായ ഐഡൻറ്റിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പേരിൽ, അയാൾ പറഞ്ഞ പേരിൽ നമ്മൾ അയാളെ വിശ്വസിക്കാൻ ബാധ്യസ്ഥനായി. ഇയാൾക്ക് ഈ പറയുന്ന അധോലോകവുമായി ബന്ധമുണ്ട്, വിദേശ സംഘങ്ങൾ ഇയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഗുരുതരമായ സംശയം ഇയാൾ ഈ കേസിൽ പെട്ടപ്പോഴേ ഉയർന്നിരുന്നു. ഇയാളുടെ വധശിക്ഷ അങ്ങനെയാണ് റദ്ദാക്കപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ പോയി വലിയൊരു കൊലപാതകം, കേരളത്തിനെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകം, ഒരു 23 വയസ്സുകാരിയെ 2011 ജൂൺ 1 അല്ല ഫെബ്രുവരി 1-ാം തീയതി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് തലയ്ക്ക് മാരകമായി പരിക്കേറ്റവർ മരിച്ചതിന് ശേഷം അവരെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുന്നു. അങ്ങനെ അവർ മരിച്ചു പോകുന്നു. സുപ്രീം കോടതിയിലെത്തുമ്പോൾ ഇതെല്ലാം തലതിരിഞ്ഞ് പോവുകയാണ്. സുപ്രീം കോടതിയിൽ എന്താ ഗോവിന്ദചാമിയുടെ കേസിൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊന്നതാണോ ഇവരെ തള്ളിയിട്ടതാണോ ഇവർ സ്വയം ചാടിയതാണോ എന്ന് സംശയമെന്നാണ് പറഞ്ഞത്. ഈ പെൺകുട്ടി സ്വയം ചാടിയതാണ് എന്നുള്ള സംശയത്തിൻ്റെ ആനുകൂല്യത്തിലാണ് പ്രതിയെ വെറുതെ വിട്ടത്. പ്രതിയെ വെറുതെ വിട്ടതല്ല, പ്രതിക്ക് ശിക്ഷ ഇളവ് ചെയ്തതെന്ന് പറഞ്ഞാൽ വധശിക്ഷ റദ്ദാക്കി ജീവപര്യന്തമായിട്ട് കുറച്ചത്. ഇയാൾക്ക് ഈ ജീവപര്യന്തമാക്കി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ജയിലിനകത്ത് എന്താ, ജയിലിൽ ചാടി. എന്ത് വ്യവസ്ഥിതിയാണ് അപ്പം നമ്മുടേത്?
ഈ പറയുന്ന ഇയാൾ ഇനി ഇപ്പോൾ വെളിയിലിറങ്ങിയ ഒരാൾ ഈ ഒരു കൊലപാതകമോ ഒരു ബലാത്സംഗമോ ചെയ്യില്ല എന്നെന്തുറപ്പ്? കണ്ണിക്കണ്ട ആര് ഇയാൾ എന്തും ചെയ്യാം. അത്രയ്ക്ക് അപകടകാരിയായിട്ടുള്ള പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പണം കിട്ടാൻ വേണ്ടി എന്ത് പാതകവും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് ഗോവിന്ദച്ചാമി. അങ്ങനെയുള്ള ഗോവിന്ദച്ചാമിയാണ് ജയിൽ ചാടിയിരിക്കുന്നത്. വെളിയിൽ നിന്ന് സഹായം ഇപ്പം നമുക്ക് മനസ്സിലാവില്ല, വെളിയിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ അകത്തു നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടാകാം. ആരൊക്കെ സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയ ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൃത്യമായ അന്വേഷണം നടത്തണം. ജയിൽ ഉദ്യോഗസ്ഥരെ അടക്കം ഈ പറയുന്ന അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഉന്നത ബന്ധങ്ങൾ, ജയിൽ വകുപ്പിൻ്റെയൊക്കെ ഉന്നത തലങ്ങളിൽ ഗോവിന്ദച്ചാമിക്ക് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, ആരൊക്കെയായി ഇയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു, ജയിലിൽ ഇയാളുമായി സമ്പർക്കം പുലർത്തിയിരുന്ന തടവുകാർ, ഉദ്യോഗസ്ഥർ തുടങ്ങി വിസിറ്റേഴ്സ് തുടങ്ങി എല്ലാ ലിസ്റ്റും പരിശോധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി അവിടുത്തെ CCTV റെക്കോർഡുകൾ, മറ്റ് രേഖകൾ, വിദഗ്ധ സംഘങ്ങളുടെ ഫോറൻസിക്കിൻ്റെ അടക്കമുള്ള അന്വേഷണങ്ങൾ ഇതെല്ലാം നടത്തി ഇയാൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്ന്, ഇയാൾ ആരൊക്കെയാണ് ബന്ധപ്പെട്ടിരുന്നതെന്ന് കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞാൽ ഇയാളുടെ വേരുകൾ അറിയാൻ കഴിയും. അഥവാ ഇയാൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരൊക്കെങ്കിലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ, എന്താണ് ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സ്, ഇയാളുടെ ബന്ധങ്ങൾ എന്തൊക്കെ, സുപ്രീം കോടതി ഇയാളുമായിട്ട് ബന്ധപ്പെട്ട അഭിഭാഷകരാരൊക്കെ, ഇയാൾ ഹൈക്കോടതിയിൽ ബന്ധപ്പെട്ട അഭിഭാഷകരാരൊക്കെ, ഇവർക്ക് പണം വന്ന സോഴ്സ് എവിടുന്ന്, ഇതെല്ലാം അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ വെളിവരും. ഗോവിന്ദച്ചാമിയുടെ പിന്നിൽ ആര് പ്രവർത്തിച്ചു എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന പൻവേലിലടക്കമുള്ള വലിയ മാഫിയ സംഘങ്ങൾ ഇയാൾക്ക് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾക്ക് ഈ പറയുന്ന കൊലപാതക നെറ്റ്വർക്കുമായിട്ട്, ഈ പറയുന്ന അധോലോക നെറ്റ്വർക്കുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ജയിൽ ചാട്ടം വളരെ ദുരൂഹമാണ്. ഇയാൾ അതീവ സുരക്ഷാ ജയിലിൽ കഴിയേണ്ട ഒരാളാണ്. അതീവ സുരക്ഷാ ജയിലിലുണ്ട്, നമുക്ക് വിയ്യൂര് അതീവ സുരക്ഷാ ജയിലുണ്ട്, അതുപോലുള്ള ജയിലിലാക്കേണ്ട ആളാണ്. ഒരു കാരണവശാലും സാധാരണ സെൻട്രൽ ജയിലിൽ കഴിയേണ്ട ആളല്ല. ഇയാൾക്ക് കൃത്യമായ ശിക്ഷ നടപ്പിലാക്കേണ്ടോ എന്നുള്ളതും അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. എന്തായാലും ഗോവിന്ദച്ചാമി ചില്ലറക്കാരനല്ല. ഇത്രയേറെ സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിൽ ചാടണമെങ്കിൽ ഇയാൾക്ക് കൃത്യമായ അധോലോക ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം.